നമസ്കാരം, 42k ന്യൂസിലേക്ക് സ്വാഗതം. ഒരു ഭാഗത്ത് തങ്ങളുടെ ആവശ്യങ്ങൾ നിറവേറ്റാൻ കർഷകർ കഠിന പ്രയത്നം നടത്തുമ്പോൾ മറുഭാഗത്ത് പാടത്തിറങ്ങി കർഷകരുടെ കൂടെ ജോലി ചെയ്ത് അത് ഫോട്ടോ എടുത്ത് സോഷ്യൽ മീഡിയയിൽ പങ്കുവച്ചിരിക്കുകയാണ് BJPയുടെ ഒരു പ്രമുഖ സ്ഥാനാർത്ഥി. പ്രഹസനം എന്നല്ലാതെ എന്തു പറയാൻ. നമുക്കറിയാം, രണ്ടാം കർഷക പ്രക്ഷോഭം രാജ്യത്ത് നടന്നുകൊണ്ടിരിക്കുകയാണ്. കർഷകരെ അനുനയിപ്പിക്കാനോ അവരുടെ ആവശ്യങ്ങൾ നിറവേറ്റാനോ ഇന്നുവരെ BJP സർക്കാരിനായിട്ടില്ല എന്നതാണ് സത്യം. തങ്ങളുടെ ആവശ്യങ്ങൾ നിറവേറ്റുന്നതുവരെ ഒരടി മുന്നോട്ടില്ല എന്നാണ് കർഷകർ പറയുന്നതും. അതുകൊണ്ട് തന്നെ ഈ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ BJPക്ക് അത് വലിയ തിരിച്ചടിയാകുമെന്ന റിപ്പോർട്ടുകളും നേരത്തെ പുറത്തു വന്നിരുന്നു. എന്നാൽ അത് മറികടക്കാനുള്ള ശ്രമത്തിലാണ് BJP ഉള്ളതും. അതുകൊണ്ടാവാം പുതിയ നാടകവുമായി BJP രംഗത്ത് വന്നിരിക്കുന്നത്. BJP MP-യും മധുര നിയോജക മണ്ഡലത്തിലെ സ്ഥാനാർത്ഥിയുമായ ഹേമ മാലിനി ലോക്സഭാ തെരഞ്ഞെടുപ്പിന്റെ ഭാഗമായി ഉത്തർപ്രദേശിലെ മധുരയിലെത്തിയ അവർ ഒരു ഗോതമ്പ് വയലിൽ സന്ദർശനം നടത്തിയിരുന്നു. സന്ദർശനത്തിന് പിന്നാലെ പ്രാദേശിക കർഷകരുമായി നടത്തിയ കൂടിക്കാഴ്ചയിൽ നിന്നുള്ള കുറച്ച് ചിത്രങ്ങൾ മാലിനി എക്സിൽ പങ്കുവച്ചു. കർഷക പ്രക്ഷോഭം നടക്കുമ്പോൾ ഇന്നുവരെ അതിന്റെ ഏഴയലത്ത് പോലും എത്താത്ത ഒരാളാണ് ഇപ്പോൾ ഗോതമ്പ് പാടത്ത് നിന്ന് ചിത്രങ്ങൾ എടുക്കുകയും പ്രാദേശിക കർഷകരുമായി സംവദിക്കുകയും ചെയ്ത ഫോട്ടോകൾ പങ്കുവച്ചിട്ടുള്ളത്. നമുക്കറിയാം, ഏറ്റവും അധികം ലോക്സഭാ മണ്ഡലങ്ങളുള്ള സംസ്ഥാനമാണ് ഉത്തർപ്രദേശ്. പ്രധാന മണ്ഡലമായ മധുരയിൽ നിന്ന് ഹേമ മാലിനിയാണ് ലോക്സഭയെ പ്രതിനിധീകരിക്കുന്നത്. മൂന്നാം അംഗത്തിനാണ് ഹേമ മാലിനി കളത്തിലിറങ്ങുന്നത്. ഏതു വിധേനയും സീറ്റുറപ്പിക്കുക എന്ന ലക്ഷ്യം മാത്രമാണ് സ്ഥാനാർത്ഥിക്കുള്ളതും. അതുകൊണ്ട് തന്നെയാണ് ഇപ്പോൾ ഒരു നാടകത്തിനായി പാടവരമ്പത്തേക്ക് ഇറങ്ങിയതും. സത്യസന്ധമായി കർഷകരോട് മമതയുള്ള ഒരു വ്യക്തിയാണ് ഹേമ മാലിനിയെങ്കിൽ പഞ്ചാബിലും ഹരിയാനയിലും നടുറോട്ടിൽ തങ്ങളുടെ ആവശ്യങ്ങൾക്ക് വേണ്ടി പൊരിവെയിലത്ത് പോരാട്ടം നടത്തുന്ന കർഷകർക്ക് അഭിവാദ്യം പറയുകയാണ് വേണ്ടത്. അല്ലാത്ത പക്ഷം ഇതൊക്കെ വെറും പൊറാട്ട് നാടകങ്ങൾ മാത്രമാണ്, വോട്ട് പെട്ടിയിലാക്കാനുള്ള തന്ത്രങ്ങൾ. ഇത് ജനങ്ങൾക്കിടയിൽ ഇനി നടപ്പാകില്ല എന്നതാണ് സത്യം.